Hi, hello everyone, welcome back to Learnwise IGNOU Help. അപ്പം നമ്മൾ പ്രധാനപ്പെട്ട ഒരു IGNOU update ആണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തമ്മിൽ എല്ലാവരും കണ്ടതുപോലെ തന്നെ ജൂലൈ 2024 അഡ്മിഷൻ സൈക്കിൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം അവസാന തീയതി ജൂലൈ 15 വരെ ആയിരുന്നു. എന്നാൽ ഇപ്പം അതിലൊരു എക്സ്റ്റൻഷൻ വന്നിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് താഴേക്ക് വരുമ്പോൾ അവിടെ അലേർട്സ് എന്നുള്ള ഓപ്ഷൻസിൽ ഇവിടെ നോക്കുക, ഏറ്റവും ലാസ്റ്റ് വലത്തെ സൈഡിൽ last date for fresh admission in ODL or online mode for July 2024 session is extended till 31 July. അതായത് 15 ജൂലൈയിൽ നിന്ന് 31 ജൂലൈയിലേക്കാണ് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നമുക്കിതാ ODL programme ആണല്ലോ ലേൺവൈസിൻ്റെ, അതുകൊണ്ട് നമുക്കിവിടെ ഫസ്റ്റ് തന്നെ ODL programmes കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ അതിൻ്റെ കാര്യങ്ങൾ ഇവിടെ കാണാം. 31 ജൂലൈയിലേക്കാണ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളതെന്ന് യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഫ്രഷ് അഡ്മിഷൻ എടുക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മുടെ മൊബൈൽ നമ്പർ അതുപോലെ ഇമെയിൽ ID ഒക്കെ തന്നെ നമ്മൾക്ക് ഷെയർ ചെയ്യേണ്ടതായിട്ട് വരും അഡ്മിഷൻ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ന്യൂ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ വാലിഡ് ആയിട്ടുള്ള നമ്മുടെ പേഴ്സണൽ മൊബൈൽ നമ്പറും ഇമെയിൽ ID share ചെയ്യാൻ ശ്രമിക്കുക. യൂണിവേഴ്സിറ്റിക്ക് നിങ്ങളുമായിട്ട് ഭാവിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളതൊക്കെ ഈ മീഡിയം വഴിയാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ പ്രധാനമായിട്ടും അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മുടെ ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ, അതുപോലെ education qualification certificate, experience certificate, category certificate എന്നിവയെല്ലാം നമ്മൾ അതിൻ്റെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് നമ്മൾ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൽ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ 100 KB താഴെ സൈസ് ഉള്ളതായിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. എന്നാൽ education qualification, experience certificate, category certificate തുടങ്ങിയവയെല്ലാം തന്നെ നമ്മൾ 200 KB താഴെ സൈസുള്ളത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അതിനുശേഷം ഫീ പേയ്മെൻറ്റ് മെത്തേഡ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ credit card, debit card, net banking ഒക്കെ തന്നെ അവൈലബിൾ ആണ്. അതിൽ ക്രെഡിറ്റ് കാർഡിൽ മാസ്റ്റർ വിസ കാർഡുകളും ഡെബിറ്റ് കാർഡിൽ മാസ്റ്റർ വിസ റൂപേ കാർഡുകളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പറയുന്നത് നമ്മുടെ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനൽസ് എല്ലാം തന്നെ നമ്മൾ ഓക്കെ, നമ്മളിതെല്ലാം വെച്ചിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തു, പേയ്മെൻറ്റ് കഴിഞ്ഞു. അതിനുശേഷമുള്ള ആ ഒരു ചലാൻ അല്ലെങ്കിൽ ആ ഒരു പേയ്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയതിൻ്റെ ഒരു ഫോം PDF ആയിട്ടും അതുപോലെ തന്നെ ഒരു ഹാർഡ് കോപ്പി ഒരു പേപ്പറിലും നമ്മൾ പ്രിൻ്റ് എടുത്ത് കയ്യിൽ സൂക്ഷിച്ച് വെക്കുക, നമുക്ക് ഭാവിയിൽ ആവശ്യം വരും. അതുപോലെ തന്നെ നമ്മൾ ഒരു സൈബർ കഫേയിലും മറ്റൊരു തേർഡ് പാർട്ടി സർവീസസ് വഴിയോ മറ്റാണ് ചെയ്യുന്നെങ്കിൽ, ഇപ്പോൾ സൈബർ കഫേയിൽ പോകണമെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് ആയിരിക്കും ഒക്കെ ഇരുന്ന് ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മിസ്റ്റേക്സ് വരാം, സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഒക്കെ വരാം. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് സ്ക്രീനിൽ നോക്കിയിട്ട് മിസ്റ്റേക്സ് ഒന്നും വരുത്താതെ തന്നെ മുഴുവൻ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് ഈ അഡ്മിഷൻ പൂർത്തിയാക്കുന്നതിന് നിങ്ങളുടെ കോൺട്രിബ്യൂഷനും വളരെ വലുത് തന്നെയാണ്. സോ അത് മിസ്റ്റേക്ക് ഇല്ലാതെ വരാൻ ശ്രമിക്കുക. ഇനി പ്രധാനമായിട്ടുള്ള പേയ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ രജിസ്ട്രേഷൻ ഫീ കൊടുക്കുന്നു, അതുപോലെ അഡ്മിഷൻ ഫീ കൊടുക്കുന്നു. അതിനുശേഷം നമുക്കത് റീഫണ്ട് ചെയ്യേണ്ട ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിൽ പ്രധാനമായിട്ടും പറയുന്നതാണ് രജിസ്ട്രേഷൻ ഫീ ചെറിയൊരു എമൗണ്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് നമുക്കൊരു കാരണവശാലും റീഫണ്ട് ആവില്ല. എന്നാൽ നമ്മുടെ ഈ അഡ്മിഷൻ ഫീ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിൻ്റെ അല്ലെങ്കിൽ കോഴ്സിൻ്റെ ഒരു ഇയറിലേക്കോ സെമ്മിലേക്കോ ഉള്ള അഡ്മിഷൻ ഫീ നമ്മൾ അടയ്ക്കുന്ന സമയത്ത് നമുക്കത് തിരിച്ചു പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അഡ്മിഷൻ അപ്ലൈ ചെയ്തു, എന്നാൽ അത് കൺഫേം ആകുന്നതിന് മുൻപ് തന്നെ ക്യാൻസലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുഴുവൻ എമൗണ്ടും റീഫണ്ട് ആവുന്നതാണ്. ഓക്കെ, ഇനി അതല്ല, കൺഫേം ആയതിനു ശേഷമാണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടെ പറയുന്നുണ്ട് 15% of the program fee subject to a ceiling of ₹2000 will be deducted from the fee paid in the case the request for cancellation is received after the confirmation of admission. അതായത് ഏകദേശം നമ്മൾ ഫീ പേ ചെയ്തതിൻ്റെ 15%, ഇവിടെ ഏകദേശം പറയുന്നുണ്ട് 2000 രൂപ എന്ന് ഏകദേശം പറയേണ്ടത്, അത് സബ്ജക്റ്റുകൾക്കനുസരിച്ച് മാറും. ഓക്കെ, ഇത്രയും ഫീ എന്താണ് നമ്മൾ കൺഫർമേഷൻ ആയതിനു ശേഷം ക്യാൻസൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എമൗണ്ടിൽ നിന്ന് കുറവ് വരും, ബാക്കി എമൗണ്ട് നമുക്ക് റീഫണ്ട് ആവുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ in case a student has opted for soft copy of the study material, study മെറ്റീരിയലിൻ്റെ soft കോപ്പിക്കാണ് നമ്മൾ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ the fee paid will be refunded after deducting the registration fee only. Okay, ഇനി നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ നമുക്ക് ഓൺലൈനായിട്ട് മാത്രമാണ് ആവശ്യമായിരുന്നെങ്കിൽ, ആ ഒരു ഓപ്ഷനാണ് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് എന്താണ് ഈ രജിസ്ട്രേഷൻ ഫീ ഒഴിച്ച് ബാക്കി എല്ലാ എമൗണ്ടും നമുക്ക് റീഫണ്ട് ആവുമെന്ന് യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. പണ്ട് ഇങ്ങനെ അല്ലായിരുന്നു, എന്നാൽ വലിയ മാറ്റങ്ങളാണ് ഈ ഒരു അഡ്മിഷൻ സൈക്കിളിൻ്റെ ഭാഗമായിട്ട് യൂണിവേഴ്സിറ്റി ഫീ പേയ്മെന്റിന്റെ ക്യാൻസലേഷൻ അല്ലെങ്കിൽ റീഫണ്ടിൽ വരുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ if a request for cancellation is received from a student who has availed fee exemption and has paid only the registration fee and the development fee, only the development fee will be refunded. അതായത് ചിലർക്ക് ഇപ്പോൾ SC ST വിഭാഗത്തിൽപ്പെടുന്ന സ്റ്റുഡൻസിനൊക്കെ തന്നെ പെർട്ടിക്കുലർ കോഴ്സുകളിലേക്കൊന്നും കോഴ്സ് ഫീ അടയ്ക്കേണ്ടതായിട്ട് വരില്ല. അവർക്ക് ഈ രജിസ്ട്രേഷൻ ഫീ അതുപോലെ ഡെവലപ്മെന്റ് ഫീ മാത്രമേ അടയ്ക്കേണ്ടതായിട്ട് വരുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാർ ക്യാൻസൽ കൊടുക്കുന്ന സമയത്ത് ഡെവലപ്മെന്റ് ഫീ മാത്രം നമുക്ക് റീഫണ്ട് ആവുന്നതാണ്. ഓക്കെ, രജിസ്ട്രേഷൻ ഫീ റീഫണ്ട് ആവുന്നതല്ല. അതുപോലെ തന്നെ 60 ദിവസത്തിന് ശേഷം, അതായത് 2 മാസത്തിന് ശേഷം നമ്മൾ ക്യാൻസലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു രൂപ പോലും റീഫണ്ട് ആവുകയുമില്ല എന്നും യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അറിയാൻ നമുക്ക് കോമൺ പ്രോസ്പെക്ടസ് ചെക്ക് ചെയ്യാം. ശേഷം നിങ്ങൾ ന്യൂ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ യൂസർ നെയിം, പാസ്വേഡ്, ഒരു പെർട്ടിക്കുലർ ക്യാപ്ച ഉണ്ടാവും, വെരിഫിക്കേഷൻ കോഡ്, അതെല്ലാം അടിച്ചു കൊടുത്ത് ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഏകദേശം 8 സ്റ്റെപ്പോളം വരുന്ന ഈ ഒരു അഡ്മിഷൻ പ്രോസസ്സിൻ്റെ കാര്യത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാവുന്നതാണ്. സോ ഇതാണ് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട IGNOU update എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, ഒരു ഡേറ്റ് എക്സ്റ്റൻഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഉടനടി തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയൊരു ഡേറ്റ് എക്സ്റ്റൻഷൻ ഉണ്ടാവുന്ന മാക്സിമം പ്രതീക്ഷിക്കാതെ തന്നെ നമ്മൾ ഉടനടി തന്നെ, അതായത് അവസാന തീയതികളിലേക്ക് വെയിറ്റ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് നിങ്ങൾ അഡ്മിഷൻ പൂർത്തിയാക്കാൻ ശ്രമിക്കുക. So all the best for your upcoming studies and all. അപ്പോൾ നമുക്ക് മറ്റൊരു IGNOU അപ്ഡേറ്റുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും.